2 വർഷം മുമ്പ് പിൻവലിച്ച 2000 രൂപയുടെ നോട്ട് ഇനിയും നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടോ? എന്ത് ചെയ്യണമെന്നറിയാതെ അലമാരിയിൽ വെച്ചിരിക്കുകയാണോ? എന്നാൽ വിഷമിക്കേണ്ട. 2000 രൂപ നോട്ടുകൾക്ക് ഇനിയും നിയമപരമായ സാധുത ഉണ്ടെന്നാണ് RBI വ്യക്തമാക്കിയിരിക്കുന്നത്. സാധാരണ ബാങ്ക് ശാഖകളിൽ 2000 രൂപയുടെ നോട്ടുകൾ മാറ്റിയെടുക്കാനുള്ള സൗകര്യം 2023 ഒക്ടോബർ 7 വരെയായിരുന്നു. എന്നാലും RBIയുടെ 19 ഇഷ്യൂ ഓഫീസുകളിൽ ഈ നോട്ടുകൾ ഇപ്പോഴും സ്വീകരിക്കുന്നുണ്ട്. നേരിട്ടോ തപാൽ വഴിയോ നോട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് വഴിയും നോട്ട് അയക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുകയാണ് ചെയ്യുക. 2 വർഷം മുമ്പ് പിൻവലിച്ചിട്ടും മുഴുവനും തിരികെ എത്താതെ 2000 രൂപയുടെ നോട്ടുകൾ ഇനിയും ജനങ്ങളുടെ കൈവശമുണ്ടെന്നാണ് റിസർവ് ബാങ്ക് പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത്. 6181 കോടി രൂപയുടെ നോട്ടുകൾ ഇനിയും തിരികെ എത്താനുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. 2016 നവംബർ 8-നാണ് റിസർവ് ബാങ്ക് 2000 രൂപ നോട്ട് പുറത്തിറക്കിയത്. അഴിമതി, കള്ളപ്പണം, വ്യാജ കറൻസി എന്നിവ തടയുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പിലാക്കിയ നോട്ട് അസാധുവാക്കൽ നടപടികളുടെ ഭാഗമായിരുന്നു പുതിയ നോട്ടുകൾ അവതരിപ്പിച്ചത്. 2000 രൂപ നോട്ടിന്റെ പ്രചാരം ആദ്യം പരിമിതമായിരുന്നുവെങ്കിലും പിന്നീട് നോട്ട് പ്രചാരത്തിൽ വ്യാപകമായി. 2023 മെയ് 19-ന് ഈ നോട്ടുകൾ പ്രചാരത്തിൽ നിന്ന് പിൻവലിക്കാനുള്ള തീരുമാനം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിക്കുകയായിരുന്നു. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.